Hi friends, welcome back to my channel. ഇന്നത്തെ ഒരു പുതിയ സെഗ്മെൻറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാനൊരു മൂവി കണ്ടു. എനിക്കത് റെക്കമെൻഡ് ചെയ്തത് എൻ്റെ ഹസ്ബൻഡാണ്. ഒരു ചിൽഡ്രൻസ് മൂവി, എന്നാൽ മുതിർന്നവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മൂവി. Frances Hodgson ബർണറ്റിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ നോവലിനെ ആസ്പദമാക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയ ഒരു fantasy ഡ്രാമ മൂവിയാണ് ദി സീക്രട്ട് ഗാർഡൻ. ഇന്ത്യയിൽ സമ്പന്നയായ ബ്രിട്ടീഷ് കുടുംബത്തോടൊപ്പം താമസിക്കുന്ന മേരി എന്ന പത്ത് വയസ്സുകാരിയെ കേന്ദ്രീകരിച്ചാണ് ഈ സിനിമ. സ്നേഹമില്ലാത്ത മാതാപിതാക്കളാൽ അവഗണിക്കപ്പെട്ട ഒരു സ്വാർത്ഥയും വിദ്വേഷിയുമായ പത്ത് വയസ്സുകാരിയാണ് മേരി. ഇന്ത്യയിലുണ്ടായ ഒരു ഭൂകമ്പത്തിൽ അവളുടെ മാതാപിതാക്കളെയും സേവകരെയും നഷ്ടപ്പെടുന്നു. അനാഥയായ മേരി ഇംഗ്ലണ്ടിലെ അവളുടെ അമ്മാവൻ്റെ കൂടെ താമസിക്കാൻ അയക്കപ്പെടുന്നു. അവിടുത്തെ വീട്ടുജോലിക്കാരിൽ പ്രധാനിയായ മിസ്സിസ് മെഡ്ലോക്കിൻ്റെ കൂടെ അവൾ അവിടേക്ക് വരുന്നു. മെഡ്ലോക്കിനൊപ്പം ആ വീട്ടിനുള്ളിൽ അവൾ കുടുങ്ങിക്കിടക്കുന്നു. അപൂർവമായി മാത്രമേ അവൾ അമ്മാവനെ കണ്ടിട്ടുള്ളൂ. അവിടെ വെച്ച് മേരി മാർത്തയെ പരിചയപ്പെടുന്നു. ഇന്ത്യയിലെ വേലക്കാരെ പോലെ അല്ലെന്ന് മനസ്സിലാക്കുന്നു. പത്ത് വർഷം മുമ്പ് ഭാര്യ മരിച്ചിട്ടും ആ ദുഃഖത്തിൽ കഴിയുന്ന അമ്മാവൻ ഭാര്യയുടെ ഓർമ്മകൾ ഉറങ്ങുന്ന ആ പൂന്തോട്ടം അയാൾ പൂട്ടിയിട്ടിരിക്കുകയാണ്. അവിടെ വെച്ച് മേരി ആ പൂന്തോട്ടം കണ്ടെത്തുന്നു. അതിൻ്റെ താക്കോൽ കണ്ടെത്തുകയും മാർത്തയുടെ സഹോദരനായ ഡിക്കനുമായി സൗഹൃദത്തിലാകുകയും ചെയ്യുന്നു. ഇരുവരും വളരെ രഹസ്യമായി ആ പൂന്തോട്ടം തുറക്കുകയും അവിടെ വൃത്തിയാക്കുകയും അവൾ കൂടുതൽ സന്തോഷവതിയാകുകയും ചെയ്യുന്നു. പിന്നീടുണ്ടാകുന്ന സംഭവ വികാസങ്ങളാണ് സിനിമയുടെ പശ്ചാത്തലം. ഇതിൻ്റെ നാലാമത്തെ ചലച്ചിത്രാവിഷ്കാരമായി രണ്ടായിരത്തി ഇരുപതിൽ ദി സീക്രട്ട് ഗാർഡൻ എന്ന മൂവി പുറത്തിറങ്ങി. രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറങ്ങിയ ഈ മൂവിക്ക് വേണ്ടത്ര പ്രശസ്തി കിട്ടിയില്ല. എല്ലാവരെയും കൂടുതൽ സ്വാധീനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ദി സീക്രട്ട് ഗാർഡൻ ആണ്. എനിക്കും പേഴ്സണലി ഇഷ്ടപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മൂവിയാണ്. തീർച്ചയായും എല്ലാവരും കണ്ടിരിക്കേണ്ട മൂവിയാണിത്, പ്രത്യേകിച്ച് കുട്ടികൾ.